സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരാധകരുള്ള ഒരു താരകുടുംബം തന്നെയാണ് ദിയ കൃഷ്ണയുടേത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ തിരുവോണ ദിവസം എല്ലാവരും കാത്തിരുന്ന ഒന്നുണ്ട്. ദിയയുടെ കുഞ്ഞിന് ഇന്ന് 2 മാസം തികയുകയാണ്. ഈ ഒരു ദിവസമാണ് ഇവർ വിവാഹിതരായത്. ഇന്ന് കുഞ്ഞിന്റെ മുഖം എല്ലാവർക്കും കാണിക്കുമെന്ന് ദിയ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും അതിനുവേണ്ടി വെയിറ്റിംഗുമായിരുന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു അപ്രതീക്ഷിതമായി ദിയ ആ ഒരു ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. തന്റെ കുഞ്ഞിനു വേണ്ടി എല്ലാവരും ഇന്ന് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിയോമിനെ കൂടി ഇന്ന് എല്ലാവരും ഉൾപ്പെടുത്തണം. ദിയയുടെ കുഞ്ഞ് ആശുപത്രിയിലാണ് എന്നുള്ള വാർത്തയാണ് ദിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. പക്ഷേ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം ദിയ ഇതുവരെ വെളിപ്പെടുത്തിയിരുന്നില്ല. എല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്നതാണ് ഇന്ന് ദിയ തന്റെ കുഞ്ഞിന്റെ ചിത്രം പങ്കുവയ്ക്കുമെന്ന്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു ദുഃഖകരമായ വാർത്ത ദിയ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എന്തായാലും കുഞ്ഞിന്റെ മുഖം കാണാൻ വേണ്ടി ഞങ്ങൾ വളരെയധികം ആകാംക്ഷയിലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവച്ചത് വളരെ വേദനിപ്പിക്കുന്നു എന്നൊക്കെയുള്ള കമന്റുകളാണ് ദിയയുടെ ആരാധകരിൽ നിന്നും ഉണ്ടാവുന്നത്. എന്തു തന്നെയായാലും എത്രയും വേഗം തന്നെ സുഖം പ്രാപിച്ച് വീട്ടിലേക്ക് വരട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കുമുള്ളൂ. എന്തായാലും ഓമിക്കുട്ടന്റെ മുഖമൊന്ന് കാണാൻ വേണ്ടി ഞങ്ങളും കാത്തിരിക്കുകയാണ് എന്നുള്ള കമന്റുകളാണ് ഇന്ന് ദിയയുടെ പോസ്റ്റിന് താഴെ ഒരുപാട് പേർ പങ്കുവയ്ക്കുന്നത്.